നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISLന്റെ സെമി ഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ Kerala Blasters Jamshedpur FC നേരിടാൻ ഒരുങ്ങുകയാണ്. സ്വാഭാവികമായിട്ടും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ബ്ലാസ്റ്റേഴ്സ് ടീമിന്റെ ടീം ന്യൂസാണ്. ആർക്കെങ്കിലും ഇഞ്ചുറി ഉണ്ടോ, ആരൊക്കെയാണ് അവൈലബിൾ എന്നുള്ളതൊക്കെയായിരിക്കും. പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Ivan വുക്കുമനോവിച്ചിനോട് ഇതിനെക്കുറിച്ച് ചോദിക്കുകയുണ്ടായി. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞത് എക്സെപ്റ്റ് ധനചന്ദ്ര, ബാക്കി എല്ലാവരും അവൈലബിൾ ആണ് എന്നാണ്. അതായത് ധനേന്ദ്ര മീട്ടൈ ഒഴികെ എല്ലാവരും ഈ മത്സരം കളിക്കാൻ വേണ്ടി അവൈലബിൾ ആണ് എന്ന് പറയുമ്പോൾ ആരാധകർ ഹാപ്പിയിലാണ്. കഴിഞ്ഞ മത്സരത്തിലും ഇത് തന്നെയായിരുന്നു, ധനേന്ദ്ര മീട്ടൈ അവൈലബിൾ ആയിരുന്നില്ല. ഇപ്പോഴിതാ അദ്ദേഹം ഈ മത്സരത്തിനും അവൈലബിൾ അല്ല, പക്ഷേ മറ്റെല്ലാ സൂപ്പർ താരങ്ങളും അവൈലബിൾ ആണ്. അതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് മികച്ച ഇലവനും കൊണ്ട് കളിക്കാൻ ഇറങ്ങുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ആദ്യ മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിൻ്റെ ലീഡ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട് ബ്ലാസ്റ്റേഴ്സിന്. ആ ലീഡ് സംരക്ഷിക്കുക, കൂടുതൽ ഗോളുകൾ നേടുക, വിജയിക്കുക. ഒന്നുകിൽ സമനില അല്ലെങ്കിൽ വിജയം. ബ്ലാസ്റ്റേഴ്സ് ഫൈനലിലേക്ക് കടക്കും. അത് കാണാൻ വേണ്ടി ആരാധകർ ആഗ്രഹിച്ച് വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.